മറ്റു വാർത്തയിലേക്ക്. മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി C P M Pathanamthitta Ernakulam ജില്ലാ കമ്മിറ്റികൾ. മക്കൾക്കെതിരായ ആരോപണത്തിൽ കോടിയേരി കാട്ടിയ മാതൃക പിണറായി കാണിച്ചില്ലെന്ന് എറണാകുളം ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം. ബിഷപ്പ് ഗീവർഗീസ് മാർ കുർലോസിനെതിരെ നടത്തിയത് അതിരുവിട്ട വാക്കുകൾ. പിണറായി വിജയന്റെ പെരുമാറ്റ രീതികൾ കമ്മ്യൂണിസ്റ്റുകാരന് ചേർന്നതല്ലെന്ന് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി. മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാർക്ക് ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ പുച്ഛമെന്നും കമ്മിറ്റിയിൽ വിമർശനം. പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. പ്രവീൺ, മൈക്കിനോട് പോലും മുഖ്യമന്ത്രിക്ക് അരിശമെന്നാണ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം ഉയർന്നത്. ഒപ്പം മുപ്പതിനായിരത്തോളം ഇടത് വോട്ടുകൾ പത്തനംതിട്ടയിൽ ചോർന്നുവെന്നും കണ്ടെത്തിയിരിക്കുകയാണ്.
C P I M Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. അതിന്റെ തുടർച്ചയായി ജില്ലാ കമ്മിറ്റി യോഗവും ഇന്ന് ചേർന്നു. ഈ യോഗത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നത്. മുഖ്യമന്ത്രിയുടെ പെരുമാറ്റ രീതി മാറ്റണമെന്ന് ഒരു ഒരു വിഭാഗം അംഗങ്ങൾ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിക്ക് മൈക്കിനോട് പോലും അരിശമാണ്. ഈ പെരുമാറ്റം മുഖ്യമന്ത്രിയെ ജനങ്ങളിൽ നിന്ന് അകറ്റും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത് അതാണ് എന്നും ചില അംഗങ്ങൾ സൂചിപ്പിച്ചു. ഇത്തരം പെരുമാറ്റ രീതികൾ കമ്മ്യൂണിസ്റ്റുകാരന് ചേർന്നതല്ല എന്ന ഗുരുതരമായിട്ടുള്ള ഒരു വിമർശനം കൂടി ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഉയർന്നു. ഈ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ഭരണവിരുദ്ധ വികാരമാണ് സൂചിപ്പിക്കുന്നതെന്ന് ചില അംഗങ്ങൾ എടുത്ത് ഈ യോഗത്തിൽ പറഞ്ഞു. തോമസ് ഐസക്കിന് കിട്ടേണ്ടിയിരുന്ന മുപ്പതിനായിരത്തോളം ഇടത് വോട്ടുകൾ അത് പത്തനംതിട്ടയിൽ ചോർന്നു. അത് പാർട്ടി കേഡർമാരുടെ വോട്ടുകൾ തന്നെയാണ് എന്നാണ് ജില്ലാ കമ്മിറ്റിയിൽ ചില അംഗങ്ങൾ പറഞ്ഞത്. അതുമാത്രവുമല്ല, മന്ത്രിമാർക്ക് പാർട്ടി കത്ത് കൊടുത്തിട്ട് പോലും തുടർ നടപടികൾ ഉണ്ടാകുന്നില്ല എന്ന ഒരു വിമർശനം കൂടി ഈ യോഗത്തിൽ ഉയർന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാർക്ക് ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ പുച്ഛമാണെന്നും ഒരു വിഭാഗം അംഗങ്ങൾ പറഞ്ഞു. ഏതായാലും കഴിഞ്ഞ ദിവസം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഉയർന്ന വിമർശനങ്ങൾ അതിന്റെ ബാക്കി എന്നുള്ള രീതിയിലാണ് ജില്ലാ കമ്മിറ്റി യോഗത്തിലും ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പത്തനംതിട്ട സി പി എം ജില്ലാ കമ്മിറ്റി ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിമർശനം ഉയർന്നിട്ടുള്ളത്.
ഓക്കെ, വ്യക്തമാണ്. പ്രവീണാണ് വിവരങ്ങൾ നൽകിയത്. അതേസമയം എറണാകുളം ജില്ലാ കമ്മിറ്റിയിലും രൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർന്നിട്ടുള്ളത്. അർജുൻ മട്ടന്നൂർ കൂടി ചേരുന്നുണ്ട് നമുക്കൊപ്പം തത്സമയം എറണാകുളത്ത് നിന്ന്. അർജുൻ, ബിഷപ്പ് ഗീവർഗീസ് മാർ കൂറിലോസിനോട് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം നടത്തിയ പരാമർശം ഉൾപ്പെടെ തെറ്റായിപ്പോയി എന്നുള്ള വിമർശനങ്ങളാണ് എറണാകുളം ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നിട്ടുള്ളത്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ശൈലിയെ വിമർശിക്കുമ്പോൾ എന്നതിനൊപ്പം മകൾക്കെതിരായ ആരോപണത്തിൽ പിണറായിയുടെ മൗനം പാർട്ടിക്കാകെ വലിയ വില നൽകേണ്ടി വന്നു എന്ന വിമർശനവും ഉയർത്തുന്നുണ്ട്.
ബിനിൽ, ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തോൽവി ചർച്ച ചെയ്യാൻ വേണ്ടി ഇന്ന് ചേർന്ന C P I M Ernakulam ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നത്. മകൾ വീണ വിജയനെതിരായ ആരോപണങ്ങളെ മുഖ്യമന്ത്രി നേരിട്ട രീതി ഈ തിരഞ്ഞെടുപ്പിലെ തോൽവിക്ക് കാരണമായി എന്നാണ് പ്രധാനപ്പെട്ട വിമർശനം. മക്കൾക്കെതിരെ ആരോപണം ഉയർന്നപ്പോൾ തനിക്കും പാർട്ടിക്കും പങ്കില്ല എന്നാണ് അന്നത്തെ പാർട്ടി സെക്രട്ടറി കൂടിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത്. എന്നാൽ മുഖ്യമന്ത്രി ആ മാതൃക കാട്ടിയില്ല. ഇത് സർക്കാരിനെ കുറിച്ചും അവമതിപ്പ് ഉണ്ടാകാൻ ഇടയാക്കി. പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവും മന്ത്രിയുമായ പി രാജീവ് അടക്കം പങ്കെടുത്ത യോഗത്തിലാണ് വിമർശനം ഉയർന്നത്. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും മാധ്യമങ്ങളോട് ഇടപെടുന്നത് ശരിയായ രീതിയിലല്ല എന്നും വിമർശനം ഉയർന്നു. തിരഞ്ഞെടുപ്പിന് ശേഷം ബിഷപ്പ് ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസിനെതിരെ മുഖ്യമന്ത്രി നടത്തിയത് അതിരുവിട്ട വാക്കുകളാണെന്നും പറഞ്ഞു.
ഓക്കെ,
ഇന്ന് ഇന്നലെ അടക്കം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ച് അടക്കം വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അതിന് പിന്നാലെയാണ്.
വിമർശനങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ ജില്ലാ കമ്മിറ്റിയിൽ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷമായ വിമർശനം ഉയർന്നത്. പ്രവീൺ പുരുഷോത്തമനും അർജുൻ മട്ടന്നൂരുമാണ് വിവരങ്ങൾ നൽകിയത്.